ഗാസയിലെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിൽ കഴിഞ്ഞ ദിവസം രാത്രിയുണ്ടായ വ്യോമാക്രമണത്തിൽ മരണം നൂറ്റിപ്പത്ത് കഴിഞ്ഞു. israel സൈന്യം നടത്തിയ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിലേറെയും സ്ത്രീകളും കുട്ടികളുമാണ്. നൂറുകണക്കിന് പേർക്കാണ് പരിക്കേറ്റത്. തകർന്നു വീണ കോൺക്രീറ്റ് കൂനകൾക്കിടയിൽ കുടുങ്ങിയവരെ രക്ഷപ്പെടുത്താനുള്ള ശ്രമം സിവിൽ ഡിഫൻസിന്റെ നേതൃത്വത്തിൽ തുടരുകയാണെന്ന് വഫ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തിരുന്നു. സെൻട്രൽ ഗാസയിലെ നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിലും israel ആക്രമണം നടത്തിയിരുന്നു. പതിനഞ്ച് പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. ഹനീർ അലി അൽഗുദ്ഷാൻ എന്ന മാധ്യമപ്രവർത്തകയും കൊല്ലപ്പെട്ടവരിൽ ഉൾപ്പെടും. gaza മുനമ്പിൽ hamas നിർമ്മിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ ഭൂഗർഭ തുരങ്കം കണ്ടെത്തിയതായി അവകാശപ്പെട്ടുകൊണ്ട് israel സൈന്യം രംഗത്തെത്തിയിരുന്നു. ഇസ്രയേലിനും gaza മുനമ്പിന്റെ വടക്കേ അറ്റത്തിനും ഇടയിലുള്ള എറൈസ് ക്രോസിംഗിൽ നിന്ന് ഏകദേശം നാനൂറ് യാർഡ് അകലെയാണ് സൈനികർ തുരങ്കം കണ്ടെത്തിയിരിക്കുന്നത്. ഗുഹയിലേക്കുള്ള പ്രവേശന കവാടത്തിൽ നിന്ന് രണ്ടര മൈലധികം ദൂരത്താണ് ഈ കൂറ്റൻ തുരങ്കം വ്യാപിപ്പിച്ചിരിക്കുന്നത്. തുരങ്കത്തിന് നൂറ്റി അറുപത്തിയഞ്ചടി ആഴവുമുണ്ട്. എതിർ അറ്റത്തുള്ള ഒരു വലിയ വെയർഹൌസുമായാണ് ഈ തുരങ്കം ബന്ധിപ്പിക്കുന്നത്. ഒരു ചെറിയ വാഹനത്തിന് ഓടാൻ കഴിയുന്നത്ര വീതിയുള്ള അത്യാധുനിക തുരങ്കത്തിന്റെ വീഡിയോകൾ israel പ്രതിരോധ സേന എക്സിൽ പങ്കുവച്ചിരുന്നു. ഈ കൂറ്റൻ തുരങ്ക സംവിധാനം നാല് കിലോമീറ്ററിലധികം പരന്നു കിടക്കുന്നുണ്ട്. ഇതിന്റെ പ്രവേശന കവാടം എറൈസ് ക്രോസിംഗിൽ നിന്ന് നാനൂറ് മീറ്റർ മാത്രം അകലെയാണ്. ഇസ്രയേലിലേക്ക് പ്രവേശിക്കാൻ ഗാസക്കാർ ദിവസേന ഈ തുരങ്കം ഉപയോഗിക്കുന്നതായി I D എഫും കുറിച്ചിരുന്നു. തുരങ്കത്തിന്റെ ദൃശ്യങ്ങൾ hamas തീവ്രവാദികളാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. തുടർന്ന് israel രഹസ്യാന്വേഷണ ഏജന്റുമാർ ഇത് കണ്ടെടുക്കുകയുമായിരുന്നു. തുരങ്കത്തിന് നിരവധി ശാഖകളും ഉപകരണങ്ങൾ, പബ്ലിക് വൈദ്യുതി, ആശയവിനിമയ ശേഷി എന്നിവ നീക്കുന്നതിനുള്ള റെയിൽ ട്രാക്കുകളുമുണ്ടെന്ന് I D F കുറിച്ചിരുന്നു. തുരങ്ക ശൃംഖലയുടെ ഉൾഭാഗങ്ങളിൽ israel സൈന്യം എത്തുന്നത് തടയുന്ന വാതിലുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം പത്ത് ലക്ഷത്തോളം വരുന്ന ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത ഓഷിസ് ക്യാമ്പിലെ പോലെ ഗാസയെ മാറ്റണമെന്നാണ് israel ടൗൺ കൗൺസിൽ മേധാവി അറിയിച്ചത്. gaza മുനമ്പ് തകർന്ന് തരിപ്പണമാക്കി മാറ്റണമെന്നും gaza നിവാസികളെ ലെബനനിലെ അഭയാർത്ഥി ക്യാമ്പുകളിലേക്ക് അയക്കണം എന്നുമാണ് പ്രഖ്യാപനം. gaza മുഴുവൻ ഇടിച്ചു നിരത്തണം. മുനമ്പിലെ ആളുകളെയെല്ലാം സൈന്യം ലെബനൻ തീരത്തേക്ക് കൊണ്ടുപോകണം. അവിടെ മതിയായ അഭയാർത്ഥി ക്യാമ്പുകളുണ്ട്. കടൽ തീരം മുതൽ gaza അതിർത്തി വേലി വരെ സുരക്ഷാ സ്ട്രിപ്പ് സ്ഥാപിക്കണം. ഓഷ്വിറ്റ്സ് കോൺസെൻട്രേഷൻ ക്യാമ്പിനോട് സാമ്യമുള്ള മ്യൂസിയമാക്കി ഗാസയെ മാറ്റുകയാണ് ചെയ്യേണ്ടത്. ഡേവിഡ് അസോയിലെ പറഞ്ഞതാണ് ഇപ്രകാരം. ജൂതന്മാരെ കൂട്ടക്കൊല ചെയ്ത ഹിറ്റ്ലറുടെ ക്യാമ്പ് പോലെ ഗാസയെ മാറ്റണമെന്ന പ്രഖ്യാപനത്തോട് രൂക്ഷമായ പ്രതികരണങ്ങളാണ് ഉയരുന്നത്. പലസ്തീനികളെ ഗാസയിൽ വീണ്ടും താമസിപ്പിക്കുന്നത് നിരുത്സാഹപ്പെടുത്തണമെന്നും ടൗൺ കൗൺസിൽ തലവൻ പറഞ്ഞിരുന്നു. തകർത്ത് തരിപ്പണമാകുന്ന gaza അറിയപ്പെടുക പോളണ്ടിലെ ഓഷ്വിറ്റ്സ് അഭയാർത്ഥി ക്യാമ്പിന്റെ മാതൃകയിലായിരിക്കും. ഇസ്രയേലിലെ ഒരു പ്രാദേശിക റേഡിയോ ചാനലിലൂടെയായിരുന്നു ഡേവിഡ് അസോയിലയുടെ പ്രതികരണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ നാസി ജർമ്മനി സ്ഥാപിച്ച കോൺസെൻട്രേഷൻ ക്യാമ്പാണ് ഓഷ്വിറ്റ്സ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിരണ്ടിൽ ക്യാമ്പ് യൂറോപ്പിലെ ജൂതന്മാരുടെ ഏറ്റവും വലിയ ഉന്മൂലന കേന്ദ്രമായി മാറി. പത്ത് ലക്ഷത്തോളം വരുന്ന ജൂതന്മാരാണ് ഓഷ്വിറ്റ്സിലെ ഗ്യാസ് ചേമ്പറുകളിൽ അതിക്രൂരമായി കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഗാസയിൽ യുദ്ധമുഖത്ത് വീണ്ടും israel സൈനികർ കൊല്ലപ്പെട്ടു. തങ്ങളുടെ നാലു സൈനികർ കൂടി കൊല്ലപ്പെട്ടെന്ന് israel സൈന്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ആക്രമണം രൂക്ഷമായി നടക്കുന്ന ഈ സാഹചര്യത്തിൽ തെക്കൻ ഗാസയിലാണ് സൈനികർ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മരിച്ചവരിൽ ഒരാൾ കഴിഞ്ഞ ദിവസം പരിക്കേറ്റ സൈനികനാണ്. മാത്രമല്ല, ഇവിടെ ഏതാനും സൈനികർക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേലിന് ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ സാധിച്ചിട്ടില്ലെന്ന് israel മുൻ സൈനിക മേജർ ജനറലും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവുമായിരുന്ന യാക്കോവ് അമിദ്രോർ പറഞ്ഞു. News desk Keralakaumudi.